സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. ഷൊർണൂരുകാർക്ക് ഏറെ സുപരിചിതനാണ് ഏതൊരാവശ്യത്തിന് വിളിച്ചാലും ഓടിയെത്തുന്ന അശോകനും ജനകീയൻ ഓട്ടോറിക്ഷയും. ഒരു കാലിന് ചലനം നഷ്ടപ്പെട്ടെങ്കിലും തന്റെ ഓട്ടോറിക്ഷ കൊണ്ട് അശോകൻ ഓടിയെത്താത്ത സ്ഥലങ്ങളില്ല. ചെറുപ്പത്തിൽ പോളിയോ വാക്സിൻ ചില കാരണത്താൽ അശോകന് എടുക്കാൻ സാധിച്ചില്ല. കുറച്ചുനാൾ കഴിഞ്ഞതും നല്ല പനി വന്നു. പിന്നെ ഒരു കാലിൽ വാതം വന്ന് കാൽ തളരുകയായിരുന്നു. ഒരുപാട് ചികിത്സിച്ചെങ്കിലും ഫലമുണ്ടായില്ല. വാടാനാംകുറുശ്ശി ഹൈസ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അശോകൻ തന്റെ പതിനേഴാം വയസ്സിൽ പരിമിതികളെ കണക്കിലെടുക്കാതെ ജോലിക്കിറങ്ങി. ആദ്യം സൈക്കിൾ മെക്കാനിക്കായും പിന്നീട് പരസ്യ ബാനർ തയ്യാറാക്കുന്ന ജോലിയിലും ഏർപ്പെട്ടു. ഓട്ടോറിക്ഷയോട് ഇഷ്ടം തോന്നിയപ്പോൾ പിന്നെ ലോൺ എടുത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഒരു ഓട്ടോറിക്ഷ വാങ്ങി. ഒരു കാലിന് ചലനം നഷ്ടപ്പെട്ടെങ്കിലും ആ ഓട്ടോറിക്ഷയിലൂടെ അശോകൻ കൂടുതൽ ദൂരങ്ങൾ താണ്ടുകയായിരുന്നു. രാത്രിയായാലും ഒന്ന് ഫോൺ വിളിച്ചാൽ അശോകനും ഓട്ടോറിക്ഷയും പാഞ്ഞെത്തും. ജനങ്ങളുടെ ഇടയിൽ ഏറെ സുപരിചിതമായ ഓട്ടോറിക്ഷയ്ക്ക് ഒടുവിൽ നാട്ടുകാർ തന്നെ ജനകീയനെന്ന് പേരിട്ടു.
ഒന്നാമത് നമുക്കൊരു ജീവിതമാർഗം വേണം. പിന്നെ വണ്ടികളുടെ ക്രൈസ്, അങ്ങനെയാണ് ഓട്ടോറിക്ഷയിലേക്ക് എത്തിപ്പെട്ടത്. പിന്നെ അതിന് മുന്നേ സൈക്കിൾ മെക്കാനിക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ ബോർഡുകൾ, ബാനറുകൾ എഴുത്ത് അതെല്ലാം ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഈ മേഖല തിരഞ്ഞെടുത്തത്. ജീവിതമാർഗ്ഗമാണ് പ്രധാനം എന്ന് കണ്ടിട്ട്. ഓട്ടോ വാങ്ങുന്നതിൻ്റെ P M R Y loan loan എടുത്തിട്ടാണ് ആദ്യം വണ്ടി എടുത്തത്. പിന്നെ ഓട്ടോറിക്ഷയിൽ ആദ്യം പഠിച്ചത് ഏട്ടൻ ആദ്യം ഓട്ടോ ഡ്രൈവറായിരുന്നു. അങ്ങനെയാണ് അത് അത് കൂടുതൽ പ്രചോദനമായി. അങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വന്നത്.
അമ്മയും ഏട്ടനും അടങ്ങുന്ന കുടുംബമാണ് അശോകന്റേത്. ഓട്ടോറിക്ഷ ഓടിച്ച് ലഭിക്കുന്ന തുക അമ്മയ്ക്ക് നൽകും. കോട്ടയത്തേക്കും കോഴിക്കോട്ടേക്കും വരെ ഈ ഓട്ടോറിക്ഷയോടിച്ച് അശോകൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഒഴിവു സമയങ്ങളിൽ ചിത്രങ്ങൾ വരയ്ക്കുന്ന പതിവുമുണ്ട് അശോകന്. ഭിന്നശേഷിക്കാർക്ക് കൈകൊണ്ട് കാർ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ സംവിധാനമുള്ളതിനാൽ ഒരു കാർ ഡ്രൈവിംഗ് ലൈസൻസ് കൂടി എടുക്കലാണ് അശോകന്റെ അടുത്ത ലക്ഷ്യം. Right vision news, Shoranur. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.